പ്രായം വെറും പതിമൂന്ന് വയസ്സ്, പക്ഷേ കോടിപതി. ഇന്ത്യൻ പ്രീമിയർ ലീഗ് മെഗാലേല ചരിത്രത്തിൽ വിറ്റഴിയുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. ബീഹാറുകാരനായ കൗമാരക്കാരനെ ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് ആണ് സ്വന്തമാക്കിയത്. മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന താരത്തെ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിനൊടുവിലാണ് രാജസ്ഥാൻ നേടിയെടുത്തത്. ഇടം കയ്യൻ ബാറ്ററും ഇടം കയ്യൻ സ്പിന്നറുമാണ് വൈഭവ്. പ്രായം കുറവെങ്കിലും വൈഭവിന്റെ ബാറ്റിംഗ് വൈഭവത്തിൽ ക്രിക്കറ്റ് ലോകത്ത് തർക്കങ്ങളില്ല. ഇക്കഴിഞ്ഞ ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരായ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിൽ താരം കളിച്ചിരുന്നു. ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ അൻപത്തിയെട്ട് പന്തുകൾ മാത്രം നേരിട്ടാണ് വൈഭവ് തന്റെ ആദ്യ അണ്ടർ നയൻറ്റീൻ ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി നേടിയത്. അണ്ടർ നയൻറ്റീൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ വേഗത്തിലുള്ള സെഞ്ചുറി നേട്ടവും വൈഭവിന്റെ പേരിലാണ്. ഇംഗ്ലണ്ട് മുൻ താരം മൊയിൻ അലി മാത്രമാണ് ഈ നേട്ടത്തിൽ വൈഭവിന് മുന്നിലുള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീൻ ടീമിനായി മൊയിൻ അലി അൻപത്തിയാറ് പന്തിൽ സെഞ്ചുറി നേടിയിരുന്നു. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറുന്ന എക്കാലത്തെയും പ്രായം കുറഞ്ഞ താരമായി വൈഭവ്. മുംബൈക്കെതിരെ ബീഹാർ താരമായി അരങ്ങേറ്റം കുറിക്കുമ്പോൾ വൈഭവിന്റെ പ്രായം പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസവും മാത്രം. അജിൻക്യ രഹാനെ, ധവാൽ കുൽക്കർണി, ശിവം ദുബെ തുടങ്ങിയ താരങ്ങൾ ഉൾപ്പെട്ട മുംബൈക്കെതിരെയായിരുന്നു വൈഭവിന്റെ അരങ്ങേറ്റം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുച്ച് ബഹാർ ട്രോഫിയിൽ ജാർഖണ്ഡിനെതിരെ നേടിയ നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് വൈഭവിന്റെ മറ്റൊരു ബാറ്റിംഗ് വിസ്മയം. I P എല്ലിൽ രാജസ്ഥാൻ നിരയിൽ ഒരു മത്സരമെങ്കിലും വൈഭവ് കളിച്ചാൽ അതും ചരിത്രം. ഭാവിയിൽ ഇന്ത്യൻ ടീമിന്റെ നിരയിലേക്കാണ് കൗമാരക്കാരന്റെ യാത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുച്ച് ബഹാർ ട്രോഫിയിൽ ബീഹാറിന് വേണ്ടി കളിച്ച സൂര്യവംശി ജാർഖണ്ഡിനെതിരായ ഒരു മത്സരത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ ഇരുപത്തിരണ്ട് ഫോറും മൂന്ന് സിക്സും സഹിതം നൂറ്റി അൻപത്തി ഒന്ന് റൺസ് നേടി. അതേ കളിയുടെ രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിയാറ് റൺസ് കൂടി നേടി. India under nineteen A, India under nineteen B, England under nineteen, Bangladesh under nineteen എന്നിവയുൾപ്പെടുന്ന ചതുരംഗ പരമ്പരയിലും സൂര്യവംശി കളിച്ചു. ടൂർണമെന്റിൽ അൻപത്തിമൂന്ന്, എഴുപത്തിനാല്, പൂജ്യം, നാൽപ്പത്തിയൊന്ന്, പൂജ്യം എന്നീ സ്കോറുകൾ നേടി. വൈഭവ് സൂര്യവംശിയുടെ രഞ്ജി അരങ്ങേറ്റത്തിന് ശേഷം ഒരു മാധ്യമ സംഭാഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പ്രധാന ടൂർണമെന്റുകളിൽ പങ്കെടുത്തതായി അദ്ദേഹത്തിന്റെ പിതാവ് സഞ്ജീവ് വെളിപ്പെടുത്തി. അജിങ്ക്യ രഹാനെ, ശിവം ദുബെ തുടങ്ങിയ താരങ്ങൾക്കെതിരെ തന്റെ മകൻ കളിക്കുന്നത് അഭിമാനകരമായ കാര്യമാണെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. മകനെ ഒരു സ്ഫോടനാത്മക ബാറ്റർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
ഈ ടൂർണമെന്റിൽ വൈഭവ് ധാരാളം റൺസ് നേടുമെന്നും ഭാവിയിൽ ഇന്ത്യക്കായി തന്റെ ബാറ്റിംഗ് കഴിവുകൾ പ്രദർശിപ്പിക്കുന്നത് തുടരുമെന്നും ആത്മവിശ്വാസത്തോടെ ആ പിതാവ് പറയുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ബീഹാറിലെ സമസ്തിപുരിൽ ജനിച്ച വൈഭവ് ഒരു സാധാരണ കർഷക കുടുംബത്തിൽ നിന്നുള്ളയാളാണ്. പിതാവ് സഞ്ജീവ് സൂര്യവംശിയാണ് വൈഭവിന്റെ ക്രിക്കറ്റിനോടുള്ള അഭിനിവേശത്തെ പ്രോത്സാഹിപ്പിച്ചത്. പലപ്പോഴും പിതാവിന്റെ കൃഷിസ്ഥലത്തായിരുന്നു വൈഭവ് ക്രിക്കറ്റ് പരിശീലിച്ചത്. ഒൻപതാം വയസ്സിൽ വൈഭവ് സമസ്തിപുരിലെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർന്നു. മുൻ രഞ്ജി താരം മനീഷ് ഓജ താരത്തിന്റെ കഴിവുകൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. വിൻഡീസ് ഇതിഹാസം ബ്രയാൻ ലാറയുടെ ആരാധകനാണ് നമ്മുടെ വൈഭവ് സൂര്യവംശി. ഇടം കയ്യൻ ബാറ്ററായ വൈഭവ് ലാറയുടെ ബാറ്റിംഗിന്റെ വീഡിയോകളുടെ ഒരു വലിയ ശേഖരം തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ബ്രയാൻ ലാറയുടെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്ന ആന്റിഗ്വയിലെ ഫോർ ഹൺഡ്രഡ് പലതവണ താൻ കണ്ടിട്ടുണ്ടെന്ന് ഒരിക്കൽ വൈഭവ് പറഞ്ഞിരുന്നു. ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയ്ക്കാണ് വൈഭവിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. ലേലത്തിൽ മുപ്പത് ലക്ഷം രൂപയായിരുന്നു വൈഭവിന്റെ അടിസ്ഥാന വില. ഡൽഹി ക്യാപിറ്റൽസ് അടക്കമുള്ള ടീമുകൾ താരത്തെ സ്വന്തമാക്കാനായി രംഗത്തുണ്ടായിരുന്നു. ചെന്നൈയിൽ ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരായ അനൌദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി സെഞ്ചുറി നേടിയതിന് ശേഷമാണ് താരമേറെ ശ്രദ്ധ നേടിയത്. എന്നാൽ ആദ്യ തവണ തന്നെ ലേലത്തിൽ താരം വിറ്റുപോയി എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പൃഥ്വി ഷാ, മായങ്ക് അഗർവാൾ, ഡേവിഡ് വാർണർ എന്നിങ്ങനെ വമ്പൻ പേരുകാർ പോലും തോറ്റിടത്താണ് താരം നേട്ടമുണ്ടാക്കിയത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. മുൻ ഇതിഹാസ താരങ്ങളായ യുവരാജ് സിംഗ്, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരുടെ റെക്കോർഡും ഈ കൗമാര താരം പഴങ്കഥയാക്കുകയും ചെയ്തിട്ടുണ്ട്. യുവി പതിനഞ്ച് വയസ്സും അൻപത്തിയേഴ് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറിയതെങ്കിൽ പതിനഞ്ച് വയസ്സും ഇരുന്നൂറ്റി മുപ്പത് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു സച്ചിന്റെ കന്നി മത്സരം. ഇതോടെ നൂറ്റി എഴുപത് വർഷത്തെ ചരിത്രത്തിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ സെഞ്ചുറി കുറിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ് മാറുകയും ചെയ്തിരുന്നു. പതിമൂന്ന് വയസ്സും നൂറ്റി എൺപത്തി എട്ട് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു താരത്തിന്റെ അവിശ്വസനീയ പ്രകടനം. അതേസമയം I P L താരലേലത്തിന് സൗദിയിലെ ജിദ്ദയിൽ ഇന്ന് അവസാനമാണ്. രണ്ട് ദിവസമായി നടന്ന ലേലത്തിൽ പത്ത് ടീമുകളാണ് തങ്ങൾക്ക് വേണ്ട താരങ്ങളെ തിരഞ്ഞെടുക്കാൻ മുൻനിരയിലുണ്ടായിരുന്നത്. ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിറ്റുപോയത് ഇന്ത്യൻ യുവതാരം ഋഷഭ് പന്തായിരുന്നു, ഇരുപത്തിയേഴ് കോടി രൂപ. രണ്ടാം സ്ഥാനത്തുള്ളത് മറ്റൊരു ഇന്ത്യൻ താരമായ ശ്രേയസ് അയ്യരാണ്. താരത്തെ ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് പഞ്ചാബ് സ്വന്തമാക്കിയത്.
എന്നാൽ ഡേവിഡ് വാർണർ, കെയ്ൻ വില്യംസൺ അടക്കമുള്ളവരെ ആരും വാങ്ങിയില്ല. ഇന്ത്യൻ യുവതാരമായ പൃഥ്വി ഷായും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. മലയാളി താരങ്ങളിൽ വിഷ്ണു വിനോദിനെ പഞ്ചാബ് വാങ്ങിയെങ്കിലും സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ അൺസോൾഡായി. എന്തിനേറെ പറയുന്നു, സാക്ഷാൽ ക്രിക്കറ്റ് ഗോഡ് സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കർ പോലും അൺസോൾഡ് ആയിടത്താണ് വൈഭവ് ഒരു കോടിക്ക് ലേലത്തിൽ പോയത്. I P L mega ലേലത്തിൽ ആദ്യം അൺസോൾഡ് ആവുകയും പിന്നീട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അർജുൻ ടെണ്ടുൽക്കറെ തിരികെ വാങ്ങുകയും ചെയ്തിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ലേലത്തിൽ ആദ്യം അർജുന്റെ പേര് വിളിക്കപ്പെട്ടപ്പോൾ മുംബൈ അടക്കം ഒരു ടീമും വാങ്ങാൻ താല്പര്യം കാണിച്ചില്ല. ഇതോടെ അടുത്ത സീസണിൽ താരം ടീമിൽ ഉണ്ടാവില്ലെന്ന് എല്ലാവരും ഉറപ്പിച്ചു. എന്നാൽ ചെറിയൊരു ബ്രേക്കിനു ശേഷം ലേലം പുനരാരംഭിച്ചപ്പോൾ അർജുന്റെ പേര് വീണ്ടും വിളിക്കപ്പെടുകയും പിന്നാലെ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുംബൈ സ്വന്തമാക്കുകയും ചെയ്തു. ലേലത്തിൽ ഒരു തവണ ഇതേ തുകയ്ക്ക് വന്നപ്പോൾ വാങ്ങാൻ തയ്യാറാവാതിരുന്ന മുംബൈക്ക് ബ്രേക്കിന് ശേഷം മനം മാറ്റം കണ്ട് ക്രിക്കറ്റ് പ്രേമികൾ ഞെട്ടുകയും ചെയ്തു. അച്ഛനും മുൻ ക്രിക്കറ്റ് ഇതിഹാസവുമായ സച്ചിൻ ടെണ്ടുൽക്കർ ഇടപെട്ടത് കാരണമാണോ അർജുനെ മുംബൈ വാങ്ങാൻ നിർബന്ധിതരായതെന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിൽ പലരും പ്രകടിപ്പിക്കുന്നത്. മുംബൈക്കൊപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ മതിയായ അവസരം ലഭിക്കാത്തത് കാരണം അർജുൻ ടെണ്ടുൽക്കർ ഗോവയിലേക്ക് തട്ടകം മാറ്റിയിരുന്നു. അവർക്കായി റെഡ് ബോളിലും വൈറ്റ് ബോളിലുമെല്ലാം മോശമല്ലാത്ത പ്രകടനങ്ങൾ താരം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. മെഗാലേലത്തിൽ ഇത് അർജുന്റെ സാധ്യതകളും വർദ്ധിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I P L മുതൽ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമാണ് അർജുൻ ടെണ്ടുൽക്കർ. അതിനേക്കാൾ മുൻപ് തന്നെ മുംബൈയുടെ നൈറ്റ് ബൗളർമാരുടെ സംഘത്തിലും യുവതാരമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലേലത്തിൽ ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് അർജുനെ മുംബൈ വാങ്ങിയത്. കഴിവുള്ള പല താരങ്ങളും വേറെ ഉണ്ടായിട്ടും അർജുനെ മുംബൈ വാങ്ങിയത് സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനായതുകൊണ്ടാണെന്ന വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം അന്നേ ഉയർന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അവസാന സീസൺ വരെ അർജുനെ മുംബൈ തങ്ങൾക്കൊപ്പം നിലനിർത്തി വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാ ലേലത്തിൽ മുപ്പത് ലക്ഷത്തിനാണ് താരത്തെ മുംബൈ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മുംബൈക്കായി അർജുൻ അരങ്ങേറിയത്. നാല് മത്സരങ്ങളിൽ കളിച്ച അർജുൻ മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തി. അവസാന സീസണിലാവട്ടെ ഒരേ ഒരു മത്സരം മാത്രമാണ് താരത്തിന് കളിക്കാൻ സാധിച്ചത്.